ചേച്ചി ഇപ്പൊ മേക്കപ്പ് ആർട്ടിസ്റ്റ് ആയിട്ടാ എനിക്ക് സ്ട്രെയിറ്റ് ചെയ്തൊക്കെ തരുക കേട്ടോ.
എല്ലാവർക്കും നമസ്കാരം. രണ്ട് എൻ്റെ കൂടെ രണ്ട് സുന്ദരിമാര് നിപ്പുണ്ട് കേട്ടോ. അപ്പം നമ്മളെ വീഡിയോയിൽ സുന്ദരിമാര് നിൽക്കുന്നു. അപ്പം ഈ സുന്ദരിമാര് സുന്ദരന്മാരായിരുന്നു. അപ്പം കൊറ്റംകുളങ്ങര ചമയവിളക്കിന് വേണ്ടി സുന്ദരന്മാര് സുന്ദരിമാരായതാണ്. അപ്പം ഇവരെങ്ങനെയാണ് ഈ സുന്ദരിമാരായെന്ന് കാണണ്ടേ? അപ്പം നമുക്ക് വീഡിയോ കാണാം. അപ്പോഴ് വേണ്ട, ഇവിടെ നമ്മൾ ആ ചമയവിളക്കിന് ഒരുങ്ങിക്കൊണ്ട് നമ്മുടെ നല്ലൊരു പുരുഷൻ സ്ത്രീ ആവാനായിട്ട് ഇങ്ങനെ നല്ല മേക്കപ്പ് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ആള് നമ്മളെ സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റാണ് അനീഷ് മാധവ്. അനീഷ് മാധവ് കഴിഞ്ഞ വർഷത്തെ ഞാൻ ചമയവിളക്കിൻ്റെ വീഡിയോയ്ക്കകത്ത് അനീഷ് വിളക്കെടുക്കാൻ വന്നു, വിളക്കെടുത്തു, ആ വീഡിയോ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം അനീഷ് നല്ല തനിയെ ഇരുന്നുകൊണ്ട് മേക്കപ്പ് ചെയ്യാണ്. ഇതുവരെ എല്ലാവർക്കും സെലിബ്രിറ്റീസിനെല്ലാം മേക്കപ്പ് ചെയ്ത് ചെയ്ത് ചെയ്തിട്ട് അനീഷ് ഇല്ലേ? അനീഷേ, എങ്ങനെയുണ്ട് നിന്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് അല്ലേ?
അതെ അതെ അതെ. ഫസ്റ്റ് എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആദ്യമായിട്ടാണ് സ്വന്തമായിട്ട് മേക്കപ്പ് ഇടുന്നത്. ഞാൻ ഇതുവരെ എൻ്റെ മുഖത്ത് മേക്കപ്പ് എന്ന് പറഞ്ഞ സാധനം ചെയ്തിട്ടില്ല. നോർമലി ഒരു മോയ്സ്ചറൈസറോ സൺസ്ക്രീമോ എന്തെങ്കിലും തേച്ചിട്ട് പുറത്ത് പോകുന്നതാണ് പതിവ്. പക്ഷേ ഇത് ഞാൻ എക്സ്പീരിയൻസ് ചെയ്യുന്ന ആദ്യമാണ്. അപ്പോൾ കഴിഞ്ഞ തവണ സന്തോഷ് വി കേസാണ് എനിക്ക് മേക്കപ്പ് ചെയ്തത്. ഇപ്പം ഞാൻ സ്വന്തമായിട്ട് ചെയ്തു.
എപ്പം എത്രാമത്തെ വർഷമാണ് വിളക്കെടുക്കുന്നത്?
ആ, ഇതിപ്പോ രണ്ടാമത്തെ തവണ. അതെ അതെ, രണ്ടാമത്തെ.
രണ്ടാമത്തെ വർഷമാണ് ഇല്ലയോ? ആഗ്രഹ സാഫല്യത്തിനായിട്ട് കഴിഞ്ഞ വർഷവും വന്നെടുത്ത് ഈ വർഷം വന്ന് ഒരുങ്ങിക്കൊണ്ടിരിക്കുക.
ആകെ അതെ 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 അതെ, ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്.
നമുക്ക് ഇപ്പം തന്നെ ഒന്നും ആയിട്ടില്ല, എല്ലാം
ആയിട്ടില്ല, നമ്മളിപ്പോൾ ജസ്റ്റ് I makeup മാത്രമാണ് സ്റ്റാർട്ട് ചെയ്തത്. കാരണം ടൈം കുറച്ച് കുറവായിരുന്നു.
സ്റ്റാർട്ട് ചെയ്തത്.
അപ്പോൾ അങ്ങനെ
സ്ത്രീകളെയൊക്കെ വെല്ലുന്ന രീതിയിലാവോ ഒരുങ്ങി വരുമ്പോ? പിന്നെ വേറൊരു കാര്യമുണ്ട്, ഹെയറൊക്കെ ഒറിജിനലാ കേട്ടോ.
അറിയില്ല.
ഹെയറൊക്കെ ഇവിടെ കെട്ടി വെച്ചിട്ടുണ്ട്, അതിപ്പോ അഴിച്ചിടുമ്പോ കാണിച്ചു തരാം.
അതെ അതെ അതെ.
പിന്നെ ഞാനൊരു മെസ്സേജ് ഇട്ടു, പക്ഷെ നോക്കിയിട്ടില്ലെന്നോ.
നമുക്കൊക്കെ അടുത്തിട്ടൊക്കെ ഇതാക്കണ
ഇവിടെ തന്നെ സാരി ഉടുക്കൽ ചടങ്ങ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
സാരി ഉടുക്കൽ എന്നൊക്കെ പറഞ്ഞ ഇത്ര ടാസ്ക് ആണെന്ന് ഞാൻ ഇപ്പോഴാണ് അറിയുന്നത് ഗൈസ്.
കറക്റ്റ്. എല്ലാവരും വിചാരിക്കും സിമ്പിൾ ആയിരിക്കും സിമ്പിൾ ആയിരിക്കും എന്ന്.
സിമ്പിൾ ആണെന്ന് വിചാരിക്കും, പക്ഷേ സിമ്പിൾ അല്ല. ചേച്ചി പിന്നെ സാരി ഉടുക്കാത്തത് കൊണ്ട് എന്താ പറയാ, ആ, ചേച്ചി ഫുൾ ടൈം ഞാൻ കാണുമ്പോഴൊക്കെ ചേച്ചി സൽവാറിലൊക്കെയാണ് ഞാൻ കണ്ടേക്കണത്.
എനിക്ക് അത്ര
സാരി ഉടുത്തിട്ടുവരെ കണ്ടിട്ടില്ല.
അപൂർവങ്ങളിൽ അപൂർവമായിട്ടേ നമ്മളൊക്കെ സാരി ഉടുക്കത്തുള്ളൂ.
സാരി ഉടുക്കുള്ളൂ. അതെ അതെ. ഉം, ഉം.
ഇവിടെ വേറൊരു സുന്ദരി കൂടി ഇരിപ്പുണ്ട് കേട്ടോ, മൃദുല്. സുന്ദരി സുന്ദരനാണ്, സുന്ദരിയായതാ കേട്ടോ. അപ്പൊ മൃദുലാണ് നമ്മളെ അനീഷിന് ആണില്ലയോ?
ഞാനാ മേക്കപ്പ് ചെയ്ത് കൊടുത്തത്. ആ,
എന്താ കാണിച്ചു തരാം, ഇപ്പൊ തിരിഞ്ഞിരിക്കുന്നുണ്ടോ?
അതെ അതെ.
ബ്ലൗസൊക്കെ അനീഷിനുള്ള ബ്ലൗസ് എല്ലാം തയ്ച്ചു കൊടുത്ത്. ഇതും മൃദുല് തന്നെയാണോ?
ആ, കോസ്റ്റ്യൂം, ആ
ആ, ഇതൊക്കെ അടിപൊളി കണ്ടോ? പെണ്ണുങ്ങളൊക്കെ, പെണ്ണുങ്ങൾക്ക് പോലും ഇത്ര നല്ല രീതിയിൽ ഇതൊന്നും ഇത്ര ചെയ്യാൻ പറ്റില്ല. അതിനെക്കാട്ടി നല്ല അടിപൊളി ഡിസൈനറാ ഇല്ലയോ?
ആളൊരു ഡിസൈനർ കൂടിയാണ്. അത് കാരണം ആ ഡിസൈനർ ആയ കാരണം ഷോയ്ക്കൊക്കെ പോകുന്നുണ്ട്, ജഡ്ജായിട്ടൊക്കെ പോകുന്നതാ.
ആണോ? ആ, ചെറിയ ആളൊന്നും അല്ല കേട്ടോ.
ഡിസൈനർ ഷോയ്ക്കൊക്കെ
ഞാൻ വന്നപ്പോഴേ ശ്രദ്ധിച്ച് ആള് പെട്ടെന്നെല്ലാം പടേ പടേന്നും പറഞ്ഞ് ഒരുങ്ങിയെല്ലാം മാറി നിൽക്കുന്ന.
അതെ
വേണ്ട സാരിയും പറഞ്ഞതിനിടയ്ക്ക് എനിക്കറിയത്തില്ലേ, സാരി ഉടുക്കാനും അറിയത്തില്ല ഉടുപ്പിക്കാനും അറിയത്തില്ല.
അതെ ഗൈസ്.
അതുകൊണ്ട് ഞാനിങ്ങനെ ചുമ്മാ നിന്നതേ ഉള്ളു. അവിടെ തന്നെ മൃദുലപ്പോഴത്തേക്കെല്ലാം ശരിയാക്കി.
പക്ഷെ പെണ്ണുങ്ങളെക്കാളും നന്നായിട്ട് ആണുങ്ങൾ ഉടുപ്പി അത് സമ്മതിച്ചു തരൂല്ലേ?
എന്നാ പെട്ടെന്ന് തന്നെ കറക്റ്റ് സമ്മതിച്ച് സമ്മതിച്ച് സമ്മതിച്ച്.
അത് തരില്ലേ? ആ, അപ്പൊ അടിപൊളിയായിട്ട് ഉടുക്കു ഉടുപ്പിക്കുമെന്നാണ് പറയുന്നത് കേട്ടോ.
ആ, അതാ അന്നത്തെ കാലത്ത് കൂടുതൽ.
അന്നത്തെക്കാളും കൂടിയിട്ടോ. അത് വേണമെങ്കിൽ പറഞ്ഞോ, കണ്ടനായിട്ട് എടുത്തു. കഴിഞ്ഞ തവണ എടുത്ത് കണ്ട ആൾക്കാരാണെങ്കിൽ
അപ്പോഴേ വേണ്ട നമ്മുടെ അടുത്ത ഇനി ഹെയറിന്റെ പരിപാടി.
അനീഷ്
ഞാൻ പറഞ്ഞല്ലോ ഹെയർ ഒറിജിനൽ. പക്ഷെ കഴിഞ്ഞ വർഷം എനിക്കൊന്നും ഇത്രയും ഇല്ലായിരുന്നില്ലയോ?
അതിന് ഇത്രയും നീളമില്ലായിരുന്നു, തിക്നെസ് ഉണ്ടായിരുന്നു.
കുറ ഇത്രയും നീളമില്ലായിരുന്നു. ഇപ്പൊ കുറച്ചും കൂടി എല്ലാം വളർന്നു.
പക്ഷെ അതെ
പക്ഷെ വേറൊരു കാര്യമുണ്ട്, നമുക്കിത് വിളക്കെടുക്കുന്നവര് ഇതിനു വേണ്ടി തന്നെ മുടി വളർത്താറുണ്ട്.
ഏയ് കോമ്പ് കോമ്പ് കോമ്പ്
പക്ഷെ വെക്ക് വെപ്പ് മുടിയെക്കാട്ടിയും കുറച്ചും കൂടെ ഭംഗിയായിരിക്കും ഒറിജിനൽ മുടിയായിരിക്കും, ഇല്ലയോ?
അതെ അതെ തീർച്ചയായിട്ടും ഒരു നാച്ചുറൽ ലുക്ക് വരും.
ആ, മേക്കപ്പ് ലുക്ക് വരും. ഇതിനെ ഒന്ന് സ്ട്രെയിറ്റ് ചെയ്തൊന്ന് വിട്ടൊന്ന് ഇതിങ്ങനെ നിൽക്കുന്ന മുടിയാ ബും പോലെ.
അതെ അതെ അതെ
ഇത്ര ഈ ഒരു ഇതിൽ മതിയല്ലോ.
മതി മതി.
മതിയോ? മാല, കമ്മല്.
ടെൻഷനായി തുടങ്ങി. ഇതിൻ്റെ ബാക്ക്
ഇതാ ഇത് ഇതാരുടെ മാലയാ?
ഇത് അത് ഇതിൻ്റെ നമ്മുടെ അല്ല, നമ്മുടെ അല്ല, ഇത് മാത്രം എനിക്ക് വേണ്ടത്.
ഏതാ? അത് നിനക്ക് തന്നെ എടുത്ത് വെച്ചാ രണ്ടെണ്ണം ഒരെണ്ണം മതിയാ?
വേണ്ട, ഞാൻ ഒരെണ്ണം മതി. ഹെവിയാ ഇത്. ബാക്ക് എന്താ ഇതിൻ്റെ?
മാമ കുറച്ചുകൂടെ നല്ലതാന്ന് തോന്നുന്നു.
ഓ, നിക്ക് നിക്ക് നിക്ക്, ആ സൈഡിൽ നിക്ക്. കയറ് പൊന്തിക്ക്, പൊന്തിച്ച് പിടിക്കടാ.
പൊങ്ങിയോ? ആ, ടൈറ്റ് ആക്കിക്കോ.
ആ ആ പിടിച്ച് ഇത് പിടിച്ച്
കേട്ടല്ലേ?
ടൈറ്റല്ലേ? അതിടണ്ട, എനിക്ക് എന്തോ പോലെ അതിട്ട് കഴിഞ്ഞാൽ ഒരുപാടായി പോകും.
ഇല്ല,
അതുകൂടി ഇട്ടാ രസമുണ്ടാവും.
ഇല്ല, ഇട്ട്
അരപ്പട്ടയുള്ള
പക്ഷെ ഓവർ
നോക്കട്ടെ, ഇട്ട് നോക്കട്ടെ.
കാരണം കൊണ്ട്
ഓവറായി പോകും. ഒരു ബ്രൈഡൽ ലുക്ക് വരില്ല. അപ്പോൾ എനിക്ക് ഇത് മതിയടാ.
അതിനെന്താ, രണ്ടും കൂടെ ഇതൊക്കെ
എനിക്ക് എന്തോ എല്ലാം കൂടി ഹെവി ആയ പോലെ തോന്നുന്നു.
രസമുണ്ട്.
ഹെവി ആയ പോലെ തോന്നില്ലേ?
ഇതിട്ടിട്ട് രസമുണ്ട്.
ഇല്ല, ഇട്ടാ നോക്കട്ടെ.
ഹെവി ആവുന്ന പോലെ തോന്നില്ലേ?
കുളിച്ച് വെക്കണം, നല്ല ലാസ്റ്റ് ചെയ്യത്തുള്ളൂ. വെളുപ്പിനെ വരെ വേണ്ടേ?
അപ്പോഴേണ്ടേ നമ്മുടെ അനീഷ് മാധവ് ഇപ്പോൾ ആരായി മാറിയിരിക്കുന്ന അനീഷയോ?
ഉം, അതെ, അനീഷയായിരിക്കും.
വേണ്ട, സിമ്പിളാണ്, സ്വന്തമായിട്ട് തന്നെ കേട്ടോ. അപ്പം സെലിബ്രിറ്റികൾക്ക് മേക്കപ്പ് ചെയ്ത് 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 ഇന്ന് ആദ്യത്തെ ആദ്യമായിട്ടാണ് ഇല്ലയോ സ്വന്തമായിട്ട് മേക്കപ്പ് ഇട്ട്.
മേക്കപ്പ് ഒക്കെ. അതെ, ആദ്യമായിട്ടാണ്.
എന്നാലും കുഴപ്പമില്ല, എല്ലാം നല്ലതുണ്ട്, പരുവത്തിനെല്ലാം ഒത്ത് വന്ന്.
അതെ അതെ.
അപ്പം പോയി വിളക്കെടുത്ത് വരിക.
ഓക്കെ.
അതുകൊണ്ട് അവിടെ ഒരാൾ അടുക്കി പറക്കി നടക്കുന്നുണ്ട്. അതുകൊണ്ട് സിമ്പിളായിട്ട് മൃദുലും സിമ്പിളായിട്ട് തന്നെ മേക്കപ്പ് എല്ലാം ഇട്ട്. മൃദുലിൻ്റെ തനിയെ ഉള്ള ഡിസൈൻ ചെയ്തതാ ഇല്ലയോ?
ആ ആ ഞാൻ തന്നെ ചെയ്ത.
സ്വന്തമായിട്ട് ഡിസൈൻ ചെയ്തല്ലേ ഡ്രസ്സൊക്കെ? കൊള്ളാമല്ലോ.
അനീഷും ഞാൻ തന്നെ ചെയ്ത.
ഇതും ചെയ്ത അനീഷിൻ്റെതും ചെയ്തതാ.
അതെ.
അപ്പം രണ്ടുപേരും പോയി വിളക്കെടുത്ത് പ്രാർത്ഥിച്ച് വരിക. അപ്പം അടുത്ത വർഷം ഈ മുടങ്ങാതെ എടുക്കുക അങ്ങനെ എന്തെങ്കിലും
ഓക്കെ. ആ, ഞാൻ ആക്ച്വലി മൂന്ന് വർഷത്തേക്കാണ്. അപ്പൊ ഇനി അടുത്ത ഒരു തവണ കൂടെ ഉണ്ട് ദേവി വിളക്ക്.
ഉണ്ട്?
അതെ.
ഓക്കെ.
അപ്പോൾ വീണ്ടും ഇത് കഴിഞ്ഞതിന് ശേഷം അടുത്ത തവണയും വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക, സ്റ്റേ ട്യൂൺഡ്.